ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റി. ഞാൻ പറയുന്നതിന് ആർക്കെങ്കിലും കൃത്യത കുറവുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചു. യഥാർത്ഥത്തിൽ വിജയമല്യ നൽകിയ സ്വർണം പതിച്ച തനി തങ്കം, ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കമുള്ള സ്വർണം പൂശിയതല്ല, സ്വർണം പതിച്ച ഗോൾഡ് ക്ലാഡഡ് പാളികൾ എവിടെ? നമ്മുടെ സാധാരണ ഭക്തർക്ക് ഹൈക്കോടതിയെ മാത്രമേ വിശ്വാസമുള്ളൂ. ഓർക്കുക, ഇതിന്റെ ക്രെഡിറ്റ് ഹൈക്കോടതിക്ക് മാത്രമാണ്.
നമസ്കാരം. sabarimala സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിക്കാൻ നമ്മളോടൊപ്പം ഉള്ളത് Rahul ഈശ്വറാണ്. നമസ്കാരം. ഇപ്പോൾ സ്വർണ്ണപ്പാളിയാണ് നിയമസഭയിലടക്കം ചർച്ചാ വിഷയം. ദ്വാരപാല ശില്പത്തിൽ നിന്ന് സ്വർണ്ണപ്പാളി മിസ്സായതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. താങ്കൾ പറയുന്നത് ദേവ- ദേവസ്വം ബോർഡ് അറിഞ്ഞുള്ളൊരു തട്ടിപ്പാണെന്ന്. എന്താണ് അതിന്റെ അടിസ്ഥാനം?
ദേവസ്വം ബോർഡ് അറിഞ്ഞുള്ള തട്ടിപ്പല്ല, ദേവസ്വം ബോർഡ് മോഷ്ടിച്ചതാണ്. സി, നമ്മൾ ഈ ഡയല്യൂട്ട് ചെയ്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ടോ അബോധപൂർവമായോ പോയതൊന്നുമല്ല. ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റി. ഞാൻ പറയുന്നതിന് ആർക്കെങ്കിലും കൃത്യത കുറവുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചു. കാരണം ദേവസ്വം ബോർഡ് ചെമ്പ് പാളി എന്ന് വ്യാജ രേഖയും ഉണ്ടാക്കി. ആദ്യം സ്വർണം മോഷ്ടിച്ചു, രണ്ട് സ്വർണം മോഷ്ടിക്കുന്നതിന് കളമൊരുക്കാനായിട്ട് ചെമ്പ് പാളി എന്നുണ്ടാക്കി. ഇത് ദേവസ്വം ബോർഡ് അറിയാതെ പിന്നെ എങ്ങനെ സംഭവിക്കും? അപ്പോ യഥാർത്ഥത്തിൽ വിജയമല്യ നൽകിയ സ്വർണം പതിച്ച തനി തങ്കം, ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കമുള്ള സ്വർണം പൂശിയതല്ല, സ്വർണം പതിച്ച ഗോൾഡ് ക്ലാഡഡ് പാളികൾ എവിടെ? ആ ഗോൾഡ് ക്ലാഡഡ് സ്വർണം പതിച്ച ചെമ്പ് പാളികൾ എവിടെ? ദേവസ്വം ബോർഡ് മോഷ്ടിച്ചു. വേറെ എന്താ? ദേവസ്വം ബോർഡ് മോഷ്ടിച്ചു. നമ്മൾ ആലങ്കാരികമായിട്ടൊന്നും പറയണ്ട. ആദ്യ ദിവസങ്ങളിൽ ആൾക്കാർക്ക് ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. സ്മാർട്ട് ക്രിയേഷൻസ് എന്തെങ്കിലും ചെയ്താണോ? ഒന്നുമല്ല. സ്മാർട്ട് ക്രിയേഷൻസിന്റെ അവിടെ ചെമ്പ് പാളികൾ എത്തി. എത്താൻ മുപ്പത്തൊമ്പത് ദിവസം എടുത്തു. അപ്പോൾ ഒരുപക്ഷെ ഇവര് വേറെ ചെമ്പ് പാളി ഉണ്ടാക്കി കാണാം. ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് അമ്പലങ്ങൾ ഭരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, സാക്ഷാൽ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ അധ്യക്ഷനായിട്ടിരുന്ന, പിന്നീട് മുഖ്യമന്ത്രിയായ ആർ ശങ്കർ മെമ്പറായിട്ടിരുന്ന ഇന്നത്തെ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡും ആ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡും സ്വർണം മോഷ്ടിച്ചു. അതിൽ താഴെ ഒന്നുമില്ല.
ഈ സാധാരണക്കാർക്ക് കൂടി മനസ്സിലാകാനായിട്ട് ഈ ദ്വാരപാലക ശില്പം ആ, എന്താണെന്ന് കൂടി ഒന്ന്.
അതായത് അയ്യപ്പന്റെ ഫ്രണ്ടിൽ രണ്ട് ദ്വാരപാലകരുണ്ട്. ചില ആൾക്കാരത് വിഘ്നഹന്ത്രിയും ശത്രുഹന്ത്രിയുമാണെന്നാണ് പറയുന്നത്. ആ ദ്വാരപാലക കല്ലുകൊണ്ടുണ്ടാക്കിയതാണ്. അതിന്റെ മേളിൽ ചെമ്പുപാളികൾ, ആ ചെമ്പുപാളികളുടെ മേൽ സ്വർണ്ണപ്പാളികൾ. ഇങ്ങനെയാണ് കാര്യം ഉണ്ടായിരുന്നത്. ആ സ്വർണ്ണപ്പാളികൾ തനി തങ്കത്തിൽ ഗോൾഡ് ക്ലാഡഡ് ആണ്, ഗോൾഡ് പ്ലേറ്റഡ് അല്ല. നമുക്ക് കിട്ടുന്ന ഗോൾഡ് പ്ലേറ്റഡ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സ്വർണ്ണമേ ഉപയോഗിക്കുള്ളൂ, അതിനൊരു ഗോൾഡ് ആവരണമേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. അതായത് ഏകദേശം ഒരു പേപ്പർ കട്ടിക്ക് ഒരേ ഗോൾഡ് ക്ലാഡിങ് എടുത്തു വെക്കും. ആ ഗോൾഡ് ക്ലാഡിങ് കാരണം നമ്മുടെ മഴ, വെയിൽ ഇത്തരം കാര്യങ്ങളെ അതിജീവിക്കാൻ പറ്റും. ആ ഗോൾഡ് ക്ലാഡിങ് ദേവസ്വം ബോർഡ് അടിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. അതാണ് പച്ച പരമാർത്ഥം.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്നുള്ളതാണ് മറ്റൊരു.
ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന്റെ ഒരു ഏജന്റാണ്, ദേവസ്വം ബോർഡിന്റെ ഇടനിലക്കാരനാണ്, ദേവസ്വം ബോർഡിന്റെ ഏജന്റാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടാക്കുന്ന കാശ് ദേവസ്വം ബോർഡിന് കമ്മീഷൻ കൊടുക്കുകയോ ദേവസ്വം ബോർഡ് ഇയാളെ വെച്ച് വിൽപ്പന നടത്തുകയോ ചെയ്യുന്നത്. അതാണ് പച്ച പരമാർത്ഥം.
ഈ കേസിന്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എസ് I tick
നല്ല കാര്യം. ദേവസ്വം എനിക്ക് നമ്മുടെ സാധാരണ ഭക്തർക്ക് ഹൈക്കോടതിയെ മാത്രമേ വിശ്വാസമുള്ളൂ. ഓർക്കുക, ഇതിന്റെ ക്രെഡിറ്റ് ഹൈക്കോടതിക്ക് മാത്രമാണ്. ഹൈക്കോടതിയും ഇതിനുവേണ്ടി പൊരുതിയ മാധ്യമങ്ങൾക്ക് മാത്രമാണ് ക്രെഡിറ്റ്. വേറെ ഒരു സംഘടനയ്ക്കുമില്ല, വേറെ ഒരു സംഘടനയ്ക്കോ സമുദായത്തിനോ ഒന്നുമില്ല. ഹൈക്കോടതി കള്ളത്തരം വെളിയിൽ കൊണ്ടുവന്നു. ആ കള്ളത്തരത്തിനെ പ്രോജ്വലിപ്പിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് മാധ്യമങ്ങൾ എത്തിച്ചു. അത് കാരണം മാത്രമാണ് ഈ സത്യം വെളിയിൽ വന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ, നിങ്ങളെ പോലെ ഡിജിറ്റൽ മാധ്യമങ്ങൾ ഇത് വെളിയിൽ കൊണ്ടുവന്നു. അങ്ങനെ കേരളം ചർച്ചയായി. അങ്ങനെ ഈ സത്യം വെളിയിൽ വന്നു. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചു എന്ന് പറയുന്നതിന് അപ്പൊ കള്ളന്മാരാണ് അവിടെ ഇരിക്കുന്നത്. ചമ്പൽ കൊള്ളക്കാടുകളിലെ കള്ളന്മാർക്ക് പോലും അവര് പോലും അവരുടെ ദൈവങ്ങളോട് കാണിക്കുന്ന മാന്യത ദേവസ്വം ബോർഡ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇതിലിപ്പോ എന്ത് തുടർ നടപടി വേണമെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
ഇതിൽ ഇതിൽ അറസ്റ്റ് ഉണ്ടാവണം, ഒരു സംശയവുമില്ല. ഇതിൽ കൂടുതൽ ചിന്തയുടെ ആവശ്യമൊന്നുമില്ല. ഇതിൽ കള്ളം ചെയ്തവരെ അറസ്റ്റ് ചെയ്യണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഇത് ചെയ്യിച്ചവരെ അറസ്റ്റ് ചെയ്യിക്കണം.
Subscribe to One India and never miss an update.